എഴുപത്തിനാല് വർഷത്തിലധികം പാരമ്പര്യമുള്ള അടൂർ ശ്രീധർ ജ്വല്ലേഴ്സിന്റെ പുതിയ മെഗാ ഷോറൂം.
ഇളമണ്ണൂർ കിൻഫ്ര പാർക്കിൽ ബയോമെഡിക്കൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ സംസ്ഥാന സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നൽകുന്ന നിവേദനത്തിലേക്ക് K S K T U ഒപ്പ് ശേഖരണം നടത്തി. ഇളമണ്ണൂർ ജംഗ്ഷനിൽ K S K T U സംസ്ഥാന കമ്മിറ്റി അംഗം ഷീല വിജയ് ഉദ്ഘാടനം ചെയ്തു.
എങ്ങും ഇല്ലാത്തതുപോലെ ഇത്രയും ഒട്ടേറെ ആ, എന്താ ജനജീവിതമില്ലാത്ത ഒരുപാട് ഭൂമികൾ വേറെ ഉണ്ടായിട്ടും ഈ കുന്നട പോലെയുള്ള ഒരു പ്രദേശം ആ, നോക്കി വെച്ചുകൊണ്ട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിൽ ഇവിടുന്ന് റിപ്പോർട്ട് പോയത് ജനവാസമില്ല എന്നാണ്. അത്തരം തെറ്റായ ഒരു റിപ്പോർട്ട് കൊടുത്തുകൊണ്ട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കുന്നിട പോലെയുള്ള മേഖലയിൽ വീണ്ടും വീണ്ടും ആ, ജനങ്ങളെ നിത്യ രോഗത്തിലേക്ക് തള്ളിവിടുന്നതിനുമാണ് ഈ മാലിന്യ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുള്ളത്.
ജില്ലാ കമ്മിറ്റി അംഗം സുരേഷ് കുമാർ അധ്യക്ഷനായി. Area secretary S C Bose, area president Viju Radhakrishnan, area committee അംഗങ്ങളായ K A Sreedharan, G Raveendran, G Satheesan, C P M Kunnida local committee secretary Abhijith, മുതിർന്ന കർഷക തൊഴിലാളി നേതാവ് എം കൊച്ചുകുഞ്ഞ് എന്നിവർ സംസാരിച്ചു. News bureau, Adoor.